Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡിൻ്റെ ആ ഒരു റയൽ മാഡ്രിഡ് അൺവെയിലിംഗ് പരിപാടിയെക്കുറിച്ച് സംസാരിക്കാം. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, ആൾ നല്ല വെടിപ്പായിട്ട് സ്പാനിഷ് സംസാരിക്കുന്നതാണ് നമുക്ക് ആ പ്രസൻറ്റേഷൻ സെറമണിയിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഗാരത് ബെയിലൊക്കെ കുറേ നാളവിടെ ഉണ്ടായിട്ടും സ്പാനിഷ് കാര്യമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ജൂഡ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്, സ്പാനിഷിൽ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ട്രെൻഡ് നല്ല വെടിപ്പായിട്ട് സംസാരിച്ചു എന്ന് മാത്രമല്ല, ഇത് ഒബ്വിയസ്ലി എന്താണ് സ്പെക്കുലേഷൻ കൂട്ടുന്ന തരത്തിലൊരു സംഭവമായിട്ട് മാറിയിട്ടുണ്ട്. ആൾ കുറേ നാളായിട്ട് ഇതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ നടത്തുന്നുണ്ട് എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളാണ് ആളുകൾ സ്പെക്കുലേറ്റ് ചെയ്യുന്നത്. കാരണം ആ രീതിയിലാണ് അദ്ദേഹം സ്പാനിഷൊക്കെ സംസാരിക്കുന്നത്. ഒരു പക്ഷേ എന്താണ്, ആൾ വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ആളായിരിക്കാം, വളരെ പെട്ടെന്ന് ചിലപ്പോൾ സ്പാനിഷ് പിക്ക് ചെയ്ത ഒരാളായിരിക്കാം, ഒന്നും നമുക്കറിയില്ല. വളരെ കൊനിഷ്ടായിട്ടുള്ളൊരു ചോദ്യം അദ്ദേഹത്തിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എത്ര നാളായി ഈ ഒരു സ്പാനിഷ് പഠിത്തം തുടങ്ങിയിട്ടുള്ളത്? വളരെ കുറച്ച് മാസങ്ങളെ ആയിട്ടുള്ളൂ എന്നുള്ള രീതിയിലാണ് ട്രെൻഡ് മറുപടി കൊടുത്തത്. വളരെ ക്ലെവറായിട്ടാണ് അദ്ദേഹം മറുപടി കൊടുത്തത്. പക്ഷേ ആളുകൾ സ്പെക്കുലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ഒട്ടും നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റില്ല എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ലിവർപൂൾ ഫാൻസും ഇപ്പോൾ ഫ്രസ്ട്രേറ്റഡ് ആണ് അദ്ദേഹത്തിൻ്റെ ഒരു സ്പാനിഷ് വർത്താനവും അതേപോലെ തന്നെ മറ്റു ചില വർത്താനങ്ങളൊക്കെ കേട്ടിട്ട്. എന്തായാലും ആൾ ലിവർപൂളിനോട് നല്ല ബഹുമാനത്തോടു കൂടി തന്നെയാണ് സംസാരിച്ചത്. കാരണം വെച്ചാൽ ആളൊരു ലിവർപൂൾ ഫാനാണ്, അതിലൊന്നും മാറ്റമൊന്നുമില്ല. ആറാമത്തെ വയസ്സിൽ ലിവർപൂളിൻ്റെ അക്കാഡമിയിൽ കളിച്ചു തുടങ്ങിയിട്ട് ആ ഒരു സീനിയർ കരിയറിൽ അദ്ദേഹം ലിവർപൂളിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയിട്ടുള്ളതൊക്കെ നമുക്കറിയുന്നതാണ്. വലിയ കോൺട്രിബ്യൂഷൻ കാര്യങ്ങളൊക്കെ അവരുടെ ഈ ഒരു റീസെൻറ്റ് സക്സസ്സിലൊക്കെ ട്രെൻഡ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമുക്കറിയുന്നൊരു സംഭവം തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു പോക്ക്, ആ പോയ രീതി, അതൊന്നും പലർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ലിവർപൂൾ ഫാൻസിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇവിടെ ആ ഒരു ക്ലബ് വേൾഡ് കപ്പ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഒരു പത്ത് മില്യനെങ്കിലും ലിവർപൂളിൽ കിട്ടിയത്. കാരണം ആ ക്ലബ് വേൾഡ് കപ്പിൽ കളിപ്പിക്കാനായിട്ട് നേരത്തെ തന്നെ സൈൻ ചെയ്യാനുള്ളൊരു തീരുമാനം റയൽ മാഡ്രിഡ് എടുക്കുന്നു. അങ്ങനെ ഒരു ഫീയും കാര്യങ്ങളൊക്കെ നെഗോസിയേറ്റ് ചെയ്തിട്ട് ഒരു പത്ത് മില്യൺ കൊടുത്തു റയൽ മാഡ്രിഡ്. അല്ലെങ്കിൽ എന്താണ്, ജൂൺ മുപ്പത് വരെ ലിവർപൂളിൻ്റെ പ്ലെയറായിട്ടിരിക്കേണ്ട ഒരാളാണ്. അത് കഴിഞ്ഞാലേ ഫ്രീ ട്രാൻസ്ഫറിൽ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊരു ടെക്നിക്കലി ഫ്രീ ട്രാൻസ്ഫർ ആയി മാറിയില്ല എന്നുള്ളതാണ്. ട്രെൻഡ് ലിവർപൂളിനെ പറ്റിയിട്ട് നല്ല തന്നെ പറഞ്ഞിട്ടുള്ളൂ, അങ്ങനെ നല്ലതേ പറയാൻ പറ്റുള്ളൂ ആൾക്ക്. ആൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു ഒരു കാര്യം, അതായത് പിന്നെ താൻ ഇംഗ്ലണ്ടിലെ ബിഗ്ഗസ്റ്റ് ക്ലബിന് വേണ്ടി കളിച്ചിട്ടുള്ള ഒരാളാണ്, ഇനി സ്പെയിനിലെ ബിഗ്ഗസ്റ്റ് ക്ലബിന് വേണ്ടി കളിക്കാൻ പോകണമെന്നുള്ളതാണ്. പക്ഷേ ആളാ പോയ രീതി മൊത്തത്തിൽ നോക്കുമ്പോൾ ഉണ്ടല്ലോ ഫ്രസ്ട്രേഷൻ വരും ലിവർപൂൾ ഫാൻസിന്. അതിൽ പിന്നെ ഓരോ ഫാൻസിനെ അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളവർ ചിലപ്പോൾ ചിന്തിക്കുമ്പോൾ അതെന്താ അത്ര വലിയ കാര്യം എന്നുള്ളതൊക്കെ തോന്നലുണ്ടാവും. അങ്ങനെയൊന്നും അല്ല അത്, ഓരോ ഫാൻസും ഇമോഷണലി വേറെ രീതിയിലല്ലേ കാര്യങ്ങളെ കാണുക. ഇരുപത്താറുകാരനെ സംബന്ധിച്ചിടത്തോളം ആൾ പീക്കിൽ ഫുട്ബോൾ കളിക്കുന്നൊരു സമയമാണ്. വലിയ തുക ലിവർപൂളിൽ കിട്ടേണ്ട തരത്തിലുള്ളൊരു ഒരു ട്രാൻസ്ഫർ ഡീലിംഗ് ആയിപ്പോയനെ വേറൊരു രീതിയിൽ പോവുമായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റിൽ ബാക്കി വർഷങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെന്താണ് ഒരു ഒരു പ്രോപ്പർ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ് ട്രെൻഡ് ചെയ്തെന്നുള്ള തരത്തിലുള്ള സ്പെക്കുലേഷൻ വരുന്നുണ്ടെങ്കിൽ അതിൽ ആരെയും കുറ്റം പറയാനൊന്നും പറ്റില്ല എന്നുള്ളത്. പക്ഷേ റയൽ മാഡ്രിഡ് വളരെ കാൽക്കുലേറ്റഡ് ആയിട്ട് തന്നെയാണ് ഈ ഒരു മൂവും പരിപാടിയൊക്കെ നടത്തിയിട്ടുള്ളത്. അവർ ജാനുവരിയിലും കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് ആ മൂവൊന്നും നടന്നില്ല, അതിന് ലിവർപൂൾ തയ്യാറായിട്ടുമില്ല, അത് വേറെ കാര്യം. അപ്പം ഇവിടെ പിന്നെ മറ്റൊരു തരത്തിൽ എന്താണ് ലിവർപൂൾ ഫാൻസിനെ ചൊടിപ്പിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റയൽ മാഡ്രിഡിൻ്റെ ട്രോഫിയിലടിച്ച കാര്യങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ ആ ഒരു ത്രിപീറ്റ് ഉണ്ടല്ലോ, മൂന്ന് ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ അടുപ്പിച്ചടിച്ചിട്ടുള്ള അതൊക്കെ തനിക്ക് നല്ല ഓർമ്മയുണ്ട് എന്നുള്ളതാണ്. അതിൽ തന്നെ ഒരെണ്ണം ലിവർപൂളിനെതിരെയാണ് അവരടിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കുന്നത്. അതിൽ ട്രെൻഡും കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെയും രണ്ട് ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ അവർ സ്വന്തമാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിലും ഒന്ന് ലിവർപൂളായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഒന്നേ പൂജ്യം എന്നുള്ള സ്കോറിലാണ് ആ മത്സരം വിജയിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ വളരെ മോശം ഡിഫെൻഡിങ് നമുക്ക് ലിവർപൂൾ ഡിഫൻസിൻ്റെ ഭാഗത്ത് കണ്ടു. അതിൽ തന്നെ ട്രെൻഡിൻ്റെയും മോശം ഡിഫെൻഡിങ് ആ ഒരു ഗോളിൽ അവർ കൺസിഡർ ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇനി മറ്റൊരു സംഭവം, ജൂഡിനെ കുറിച്ച് ചോദിച്ചു. ജൂഡിന് ഇൻഫ്ലുവൻസ് ഉണ്ടോ ഈ റയൽ മാഡ്രിഡ് മൂവിൽ എന്നുള്ള കാര്യം ചോദിച്ചപ്പോൾ ഞാനും ജൂഡും ഫ്രണ്ട്സാണ്, അതൊക്കെ ശരിയായിട്ടുള്ള സംഭവം തന്നെയാണ്, ഞങ്ങളിതിനെക്കുറിച്ച് സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ എന്താണ് ഇങ്ങോട്ടേക്ക് തന്നെ കൊണ്ടുവരാൻ ജൂഡ് ഒരു ഒരു ഏജൻറ്റിനെ പോലെ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ ആണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. കാരണം റയൽ മാഡ്രിഡിലേക്ക് വരാൻ പ്രത്യേകിച്ച് ഒരു ഇൻവിറ്റേഷൻ്റെ ആവശ്യമില്ലല്ലോ എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുള്ളത്. കാരണം റയൽ മാഡ്രിഡ് അത്ര അത്തരത്തിലുള്ളൊരു ക്ലബ്ബാണ്, എന്തിനാണ് ഒരു ഒരു ഇൻവിറ്റേഷൻ്റെ ആവശ്യമുള്ളത്? ആരെങ്കിലൊക്കെ ക്ഷണിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. പിന്നെ മാത്രമല്ല അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് പിന്നെ ഒരു ഡ്രീമായിരുന്നു എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ഡ്രീം ചെയ്യാൻ പോലും പറ്റാത്ത തരത്തിലുള്ള ഒരു ഒരു സ്ഥലത്തിരിക്കുന്ന ഒരു ക്ലബ്ബാണ്, അല്ലെങ്കിൽ അത്തരം ഉയരത്തിലിരിക്കുന്ന ഒരു ക്ലബ്ബാണ് റയൽ മാഡ്രിഡ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. പലരും പിന്നെ ഇത് അവർക്ക് സാധിക്കാത്ത തരത്തിലുള്ള സംഭവമാണ്, വളരെ വിരലിലെണ്ണാവുന്ന ഇംഗ്ലീഷ് പ്ലേയേഴ്സ് മാത്രമേ ഇവിടെ കളിച്ചിട്ടുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ അതാണ് സ്വപ്നത്തിനും അതീതമായിട്ടുള്ള തരത്തിലുള്ള ഒരു ഒരു ക്ലബ്ബാണ് റയൽ മാഡ്രിഡ് എന്നുള്ളതാണ് കൂട്ടിച്ചേർക്കുന്നത്. പിന്നെന്താ, ഷാബി അലോൺസോയെ കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഷാബി അലോൺസോ ഒരു ഐഡലാണ് തൻ്റെ എന്നുള്ള രീതിയിൽ, ഒരു ലിവർപൂൾ ഫാൻ എന്ന രീതിയിൽ തന്നെ ആ ഇസ്താംബുൾ മിറാക്കിളൊക്കെ അദ്ദേഹം കണ്ടു വളർന്നിട്ടുണ്ട്. ഷാബി അലോൺസോ കളിക്കുന്നത് ലിവർപൂൾ കുപ്പായത്തിൽ ഫ്ലറിഷ് ചെയ്യുന്നത് കണ്ടിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഒരു ഒരു ഹ്യൂജ് അഡ്മയറാണ് ഷാബി അലോൺസോയുടെ. ഇനി ഷാബി അലോൺസോയുടെ കീഴിൽ ഫുട്ബോൾ കളിക്കാൻ പോവാണ്. അപ്പോൾ അതൊക്കെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള സംഭവമാണ് ട്രെൻഡിനെ സംബന്ധിച്ചോളം. പിന്നെ അദ്ദേഹത്തിൻ്റെ ഷർട്ട് നമ്പർ, ആൾ അറുപത്തി ആറായിരുന്നല്ലോ ലിവർപൂളിൽ ധരിച്ചിട്ടുണ്ടായിരുന്നത്, ഇനി പന്ത്രണ്ടാം നമ്പറാണ് ധരിക്കാൻ പോകുന്നത്. മാർസേലൊക്കെ ധരിച്ചിട്ടുള്ള ആ ഒരു നമ്പറാണ് ധരിക്കാൻ പോകുന്നത്. മാത്രമല്ല ലാലിഗയിലെ റൂളുണ്ട്, ഫസ്റ്റ് ടീം പ്ലേയേഴ്സിന് ഒന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള നമ്പറിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് പിക്ക് ചെയ്യേണ്ടി വരും. അതിൽ തന്നെ ഒന്നും പതിമൂന്നും ഇരുപത്തിയഞ്ചും ഒക്കെ ഗോൾ കീപ്പർമാർക്കാണ് കൊടുക്കുക. ഫസ്റ്റ് ടീം പ്ലേയേഴ്സിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പന്ത്രണ്ട് എടുത്തിരിക്കുകയാണ്. പിന്നെ ഇതിൽ തന്നെ വേറൊരു മാറ്റം കൂടി അദ്ദേഹം വരുത്തിയിട്ടുണ്ട്. അലക്സാണ്ടർ ആർണോൾഡ് എന്നായിരുന്നല്ലോ അദ്ദേഹത്തിൻ്റെ ഷർട്ടിൻ്റെ പുറകിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്, അത് ഇനി ട്രെൻഡ് എന്നുള്ള രീതിയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ റയൽ മാഡ്രിഡിൽ ട്രെൻഡായിരിക്കും, പന്ത്രണ്ടാം നമ്പറിൽ ട്രെൻഡ്. അപ്പോൾ അതിനൊരു കാരണം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ യൂറോപ്പിലൊക്കെ മറ്റിടങ്ങളിലേക്ക് പോകുമ്പോൾ ഈ Alexander Arnold, Trent Alexander Arnold എന്നുള്ള പേര് കേൾക്കുമ്പോൾ ചിലർ തന്നെ ആർണോൾഡ് എന്ന് വിളിക്കും, ചിലർ തന്നെ അലക്സാണ്ടർ എന്ന് വിളിക്കും, ചിലർ തന്നെ ട്രെൻഡ് എന്ന് വിളിക്കും. അപ്പോൾ ഒരു കൺഫ്യൂഷൻ വേണ്ട, ആ കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ട്രെൻഡ് എന്നുള്ളൊരൊറ്റ പേര് എടുക്കുന്നുള്ള കാര്യമൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ആളിനെ ലിവർപൂൾ ഫാൻസൊക്കെ സ്നേഹത്തോടെ ട്രെൻഡ് എന്നൊക്കെ തന്നെയാണ് വിളിക്കുന്നുണ്ടായിരുന്നുള്ളതൊക്കെ നമുക്കറിയുന്നതാണ്. അപ്പോൾ ഇതിൽ തന്നെ ലിവർപൂൾ തന്നെ ട്രീറ്റ് ചെയ്തിട്ടുള്ള രീതിയും തനിക്ക് സെൻഡ് ഓഫ് തന്നുള്ള രീതിയും ലിവർപൂൾ ഓണേഴ്സ് തന്നെ കുറിച്ച് നല്ലത് സംസാരിച്ച കാര്യങ്ങളും ഫാൻസിനെ കുറിച്ചൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഈ ഒരു അവസരത്തിൽ. പിന്നെ എപ്പോഴും തനിക്ക് തിരിച്ചങ്ങോട്ടേക്ക് പോകാനുള്ള ആ ഒരു പാത ഒരുക്കിയിട്ടുണ്ട് പിന്നെ ഓണേഴ്സ് എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താണ്, ഇപ്പോൾ യർഗൻ ക്ലോപ്പിൻ്റെ കീഴിലും ആർണി സ്ലോട്ടിൻ്റെ കീഴിലും പല രീതിയിലാണ് അദ്ദേഹം ഫുട്ബോൾ കളിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ അഡാപ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊന്നും അദ്ദേഹം വലിയ കൺസേൺ ആയി കാണുന്നില്ല എന്നുള്ളതൊക്കെ അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം. ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡ് ഒരു ഇൻക്രെഡിബിൾ ഫുട്ബോളറാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഓൺ the ball അദ്ദേഹത്തിൻ്റെ ക്രിയേറ്റീവ് എബിലിറ്റി ഒരു രക്ഷയില്ലാത്തതാണ്. പക്ഷേ ഡിഫെൻസീവ് ഫ്രെയിൽറ്റീസ് അദ്ദേഹത്തിൻ്റെ ഗെയിമിലുണ്ട്. അവിടെ പക്ഷേ നമ്മുടെ ഷാബി അലോൺസോയാണ് പുതിയ കോച്ചായിട്ടുള്ളത്. കൃത്യമായിട്ടുള്ള പ്ലാൻ ഉണ്ടായിരിക്കും എങ്ങനെയാണ് ചെങ്ങനെ യൂസ് ചെയ്യുന്നത്. നമുക്കറിയാം ടോണി ക്രോസ് ഒക്കെ പോയിട്ടുള്ള ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു മിഡ്ഫീൽഡിൽ ബാലൻസ് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ആ ഒരു ഡയഗണൽ ബോളുകളൊക്കെ പിക്ക് ചെയ്യുന്നതിൻ്റെ ബാക്കിയുള്ളവർക്ക് പിക്ക് ചെയ്യാൻ പറ്റില്ല എന്നല്ല, പക്ഷേ ടോണി ക്രോസ് കൊടുക്കുന്ന തരത്തിൽ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാനും അത് റയൽ മാഡ്രിഡ് മിഡ്ഫീൽഡിൽ ഇപ്പോൾ മിസ്സിംഗ് ആണെന്ന് നമുക്കറിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ അവർ സ്റ്റില്ലറിനെ നോട്ടമുണ്ടെന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു കേൾക്കുന്നത്. ഈ ട്രെൻഡ് സംബന്ധിച്ചോളം ആ റൈറ്റ് ബാക്ക് റോള് കളിക്കുമ്പോൾ പോലും ആ രീതിയിലുള്ള ആ ഒരു ഡയഗണൽ ബോളുകൾ, അദ്ദേഹത്തിൻ്റെ വിഷൻ, അദ്ദേഹത്തിൻ്റെ പാസിങ് റേഞ്ചുകളൊക്കെ റയൽ മാഡ്രിഡിന് വലിയ രീതിയിൽ ഗുണം ചെയ്യുന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ കിലിയൻ എംബാപ്പയും അതേപോലെ തന്നെ വിനി ജൂനിയറൊക്കെ ചാനലുകളിലേക്ക് ഓടാൻ തയ്യാറായിട്ടിരിക്കുന്ന പ്ലെയേഴ്സാണ്. അപ്പോൾ അവർക്ക് അവർ ഓടാൻ റെഡിയാകുമ്പോൾ അവർക്ക് കൃത്യമായിട്ടും അവരുടെ ആ ഒരു ഓട്ടത്തിൻ്റെ മുന്നിലേക്ക് ബോൾ എത്തിച്ചു കൊടുക്കാൻ ട്രെൻഡിനൊക്കെ സാധിക്കും. അതേപോലെ തന്നെയാണ് ഡീൻ ഹൗസൻ. ഡീൻ ഹൗസൻ എന്ന് പറയുന്ന ആ ഒരു ഡിഫൻഡർക്കും ആ രീതിയിൽ ഇൻക്രെഡിബിൾ ബോൾ പ്ലേയിങ് എബിലിറ്റിയുള്ള തരത്തിലുള്ള ഒരു പ്ലെയറാണ്. അപ്പോൾ നമ്മൾ നാഷണൽസ് ലീഗിൽ തന്നെ നിക്കോ വില്യംസിനൊക്കെ എമ്മാതിരി ബോളുകളാണ് ചെങ്ങ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ബോൺമൗത്തിൽ എറിയോളയുടെ കീഴിൽ കളിക്കുമ്പോൾ ചെങ്ങ ആ രീതിയിൽ ബോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹൗസനും ട്രെൻഡും ഒക്കെ ഇൻക്രെഡിബിൾ ബോൾ പ്ലേയിങ് ഡിഫൻഡർമാരാണ്. അപ്പോൾ അവരുടെയൊക്കെ ആ ഒരു ക്രിയേറ്റീവ് സാധനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഡിഫെൻഡിങ്ങിൽ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്തായാലും ഒരു എക്സൈറ്റിംഗ് സൈനിങ് ആണ്. പക്ഷേ ഒരു കാര്യം തീർച്ചയാണ്, ലിവർപൂളിൻ്റെ കടുത്ത ആരാധകരിൽ അദ്ദേഹം പോകുന്ന സാഹചര്യത്തിലും അദ്ദേഹത്തെ പലരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരിൽ പലരും പോലും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു സ്പാനിഷ് വർത്താനും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ആ സപ്പോർട്ട് പിൻവലിക്കുന്ന സാഹചര്യങ്ങളൊക്കെ നമുക്ക് പലയിടത്തും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അഥവാ ഒരു ലിവർപൂൾ റയൽ മാഡ്രിഡ് മത്സരം വരികയാണെങ്കിൽ അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്ന റിസപ്ഷൻ എന്തായിരിക്കും എന്നുള്ളത് എനിക്കിപ്പം തന്നെ പിന്നെ ഊഹിച്ചെടുക്കാവുന്നേ ഉള്ളൂ. കാത്തിരുന്ന് കാണാം നമുക്ക്. ഓൾറെഡി അദ്ദേഹത്തിന് ബൂ ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു ആ ഒരു പോകൽ അദ്ദേഹം അറിയിച്ചുള്ള സാഹചര്യം തന്നെ. അപ്പോൾ റയലിനെ സംബന്ധിച്ചോളം ഒരു കിടിലൻ പ്ലെയറെ കിട്ടിയിട്ടുണ്ട്. ലിവർപൂൾ ഫാൻസിൻ്റെ മനസ്സിലെന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചിലരൊക്കെ ഇതിനെയും വലിയ കാര്യമായിട്ട് കാണുന്നൊന്നുമില്ല, ആളിപ്പോൾ പോയി റയൽ മാഡ്രിഡിൻ്റെ പ്ലെയറാണ്, ഇനിയിപ്പോൾ നമുക്ക് എന്താണ് സംസാരിക്കാനുള്ളതെന്നുള്ള രീതിയിൽ കാര്യങ്ങളെ കാണുന്നവരുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. എന്തായാലും ആൾ ലിവർപൂളിൽ കുറേ കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അതായത് പ്രീമിയർ ലീഗും ചാമ്പ്യൻസ് ലീഗും അത്തരത്തിൽ ബിഗ് ബിഗ് കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടാണ് അദ്ദേഹം ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനിടയിൽ അദ്ദേഹം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ബാഴ്സലോണയെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ള കാര്യം നമുക്കറിയുന്നതാണ്.
അപ്പോൾ എന്തായാലും അദ്ദേഹം റയൽ മാഡ്രിഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു കാര്യം അദ്ദേഹം കൂട്ടിച്ചേർത്തത്, അഥവാ ലിവർപൂളിൽ നിന്ന് പോവുകയാണെങ്കിൽ ലിവർപൂളിൽ നിന്ന് പോകുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടുള്ളൊരു ഡിസിഷനായിരുന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുള്ളത്. അത് ശരിയാണോ ഇല്ലയോ നമുക്കറിയില്ല. അത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിനക്ക് പോകണോ എന്നുള്ള ചോദ്യമൊക്കെ ചില ആളുകൾ ചോദിക്കായിരിക്കും. ഇല്ല, അതൊക്കെ ഓരോരുത്തരുടെ പിന്നെ ലൈഫിൽ ഓരോ അംബീഷൻസുകളുണ്ടാവും. അതൊന്നും പിന്നെ നമ്മൾ അളക്കാൻ ആളുകളൊന്നുമല്ല. ട്രെൻഡിൻ്റെ ഒരു പിന്നെ ലക്ഷ്യത്തിൻ്റെ ഭാഗമായിരിക്കാം. ഇനിയിപ്പോൾ ലിവർപൂളൊന്നും നേടാനില്ല എന്നുള്ള തോന്നൽ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നിരിക്കണം. അപ്പോൾ പുതിയൊരു ചാലഞ്ച് വേണം എന്നുള്ളൊരു തോന്നലുണ്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ടായിരിക്കുമല്ലോ. പിന്നെ ഇത് റയൽ മാഡ്രിഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ അത് പലരുടെയും ആഗ്രഹമായിരിക്കും റയൽ മാഡ്രിഡിലേക്ക് കളിക്കുക എന്ന് പറഞ്ഞാൽ, അല്ലേ? Liverpool biggest club in England തന്നെയാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാനത് മുമ്പ് പറഞ്ഞുള്ള കാര്യം തന്നെയാണ്. അവരുടെ ഹെറിറ്റേജ്, അവരുടെ ഹിസ്റ്ററി എല്ലാം ഫാന്റാസ്റ്റിക് തന്നെയാണ്. പക്ഷേ ആൾ പറഞ്ഞു വെക്കുന്നത് ലിവർപൂളിൽ നിന്ന് പോവുകയാണെങ്കിൽ റയൽ മാഡ്രിഡിലേക്കേ പോവുകയുള്ളായിരുന്നു എന്നുള്ളതാണ്. അതൊക്കെ പറയാൻ വേണ്ടി പറയുന്നതാണോ ശരിക്കും പറഞ്ഞാണോ എന്നുള്ളതൊക്കെ ട്രെൻഡിന് മാത്രമേ അറിയുള്ളൂ. ഇനി ട്രെൻഡാണ്, പന്ത്രണ്ടാം നമ്പർ ട്രെൻഡ്. ഇനി നമ്മൾ മറ്റൊരു വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നമുക്ക് തോമസ് ഫ്രാങ്കിനെ കുറിച്ച് സംസാരിക്കണം, ആൻജെ സാക്കിറിനെ കുറിച്ചൊക്കെ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അതൊക്കെ മറ്റൊരു അവസരത്തിൽ സംസാരിക്കാം. ആഴ്സണലിൻ്റെ ഒരു ഒരു അപ്ഡേറ്റിലേക്ക് കടക്കാം. അതായത് ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം ഈ സുബിമെൻഡി ഡീലുണ്ടല്ലോ, അതിനെക്കുറിച്ച് ഇപ്പോൾ ഓൾറെഡി എല്ലാവർക്കും മനസ്സിലായ കാര്യം തന്നെയാണ്. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്. അതൊരു ഡൺ ഡീൽ പോലെ നമുക്ക് കരുതാന്നുള്ളതാണ് ഓൺസ്റ്റൈനൊക്കെ റിപ്പോർട്ട് ചെയ്തത് രണ്ട് ദിവസം മുമ്പ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഇടയ്ക്ക് വെച്ചിട്ട് റയൽ മാഡ്രിഡ് ഈ സുബിമെൻഡിയെ നോക്കുന്നുണ്ടെന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ നമുക്ക് സ്പാനിഷ് മീഡിയ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ സംഭവമൊന്നുമില്ല. സിക്സ്റ്റി ഫൈവ് മില്യൺ യൂറോസ് കൊടുത്തുകൊണ്ടാണ്, അതായത് ഫിഫ്റ്റി ഫൈവ് മില്യൺ പൗണ്ട്സ് കൊടുത്തുകൊണ്ടാണ് മാർട്ടിൻ സുബിമെൻഡിയെ Arsenal സൈൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിലെന്താ സംഭവിച്ചാൽ ആളുടെ release clause sixty million euros ആയിരുന്നു, ഫിഫ്റ്റി വൺ മില്യൺ പൗണ്ട്സ്. അപ്പോൾ അതിലും കൂടുതൽ തുക ഒരു സിക്സ്റ്റി ഫൈവ് മില്യൺ കൊടുക്കാൻ തയ്യാറായെന്ന് വെച്ചാൽ നല്ല പേയ്മെൻറ്റ് ടേംസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒറ്റയടിക്ക് പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിന് പകരം ഇൻസ്റ്റാൾമെൻറ്റിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കൂടുതൽ തുക കൊടുക്കുകയും അത് സോസിഡാഡുമായിട്ടൊരു ഒരു ഡീൽ എഗ്രി ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളതാണ് നമുക്ക് ഓൺസ്റ്റൈൻ്റെ റിപ്പോർട്ടിൽ നിന്നും വായിച്ചെടുക്കാൻ പറ്റുന്നത്. മരിയോ കോർട്ടിഗാനയും ജെയിംസ് ഒക്കെയാണ് ഇതിൻ്റെ റിപ്പോർട്ടിൽ ഡീറ്റെയിൽസ് കൂടുതൽ നമുക്ക് തന്നിട്ടുള്ളത്. പിന്നെ ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം അവർ ലെഫ്റ്റ് വിങ്ങർക്കായിട്ട് മാർക്കറ്റിലുണ്ട്. നീക്കോ വില്യംസ് ഒരു ഒരു പ്രധാന ടാർഗറ്റാണ്. അതോടൊപ്പം തന്നെ റോഡ്രിഗോ ഒരു ടാർഗറ്റാണ്. പക്ഷേ റോഡ്രിഗോ ഇപ്പോൾ റയൽ മാഡ്രിഡിൽ തുടരാനുള്ള സാധ്യത എന്ന തരത്തിലുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. കാത്തിരുന്ന് കാണാം. നീക്കോ വില്യംസിൻ്റെ വേജ് ഡിമാൻഡ്സ് ആണ് ഒരു പ്രശ്നം. സിക്സ്റ്റി മില്യൺ യൂറോസിൻ്റെ എങ്ങാനും ഫിഫ്റ്റി എയ്റ്റ് മില്യൺ യൂറോസിൻ്റെ എങ്ങാനും റിലീസ് ക്ലോസേ ഉള്ളൂ, അതോ പൗണ്ടോ ഫിഫ്റ്റി എയ്റ്റ് മില്യൺ പൗണ്ടോ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ റിലീസ് ക്ലോസ് ഉള്ളൂ. പക്ഷേ ആൾ നല്ല രീതിയിലുള്ള തുക അവിടെ സാലറി ആയിട്ട് മേടിക്കുന്നുണ്ട്. അത് കൊടുക്കാൻ Arsenal തയ്യാറാകുമെന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ ബയൺ മ്യൂണിക്കും അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചറിനായിട്ട് പുറകിലുണ്ടെന്നുള്ള വാർത്തയാണ് കേൾക്കുന്നത്. ബയൺ മ്യൂണിക്കിലുള്ള ആളുകൾ അദ്ദേഹത്തിൻ്റെ ക്യാമ്പുമായിട്ട് ഓൾറെഡി ചർച്ച നടത്തിയിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ നീക്കോ വില്യംസ് ഒരു പ്രധാന ടോക്കിംഗ് പോയിന്റാണ് ഈ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റിൽ. അതോടൊപ്പം തന്നെ ക്ലബ് അത്ലറ്റിക്കും ഒരു ഇംപ്രൂവ്ഡ് ഓഫർ അദ്ദേഹത്തിന് മുമ്പിൽ വെക്കുന്നുണ്ടെന്നാണ്. അപ്പോൾ ഈ ബാസ്ക് റീജിയനിലുള്ള ഒരു ഒരു ക്ലബ്ബാണല്ലോ ക്ലബ് അത്ലറ്റിക്. അപ്പോൾ അവരെ സംബന്ധിച്ചോളം ആ റീജിയനിലുള്ള പ്ലേയേഴ്സിനെ കളിപ്പിക്കുന്ന തരത്തിലുള്ളൊരു ഒരു ക്ലബ്ബാണ്. അവർക്ക് അവരുടെ സൂപ്പർ സ്റ്റാറിനെ വിട്ടുകൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ, അതേപോലെ തന്നെ തൻ്റെ ബോയ്ഹുഡ് ക്ലബ്ബിൽ തുടരണമെന്നുള്ളൊരു ആഗ്രഹം നിക്കോ വില്യംസ് ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞ സീസൺ ബാഴ്സലോണയുമായിട്ട് സ്ട്രോങ്ലി ലിങ്ക്ഡ് ആയിട്ടുള്ളൊരു പ്ലെയർ ആയിരുന്നു അല്ലേ? പക്ഷേ ഒടുവിൽ എന്താണ്, ആൾ അത്ലറ്റിക്കിൽ നിന്ന് തുടരാൻ തീരുമാനിച്ചു. അപ്പോൾ ഇനിയും അത്ലറ്റിക്കിൽ തന്നെ ചെങ്ങായി തുടർന്ന് കഴിഞ്ഞാൽ അത് സർപ്രൈസ്ഡ് ആകേണ്ടതാണ്. ആ ബാസ്ക് റീജിയനിലുള്ള പ്ലേയേഴ്സിന് അങ്ങനത്തെ ഒരു ഒരു സംഭവമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ജൂവെൻറ്റിയും ഇത്രയും കാലം അവിടുന്ന് പോകാതിരുന്നത്. റയൽ സോസിഡാഡും അതേ രീതിയിൽ ബാസ്ക് റീജിയനിലുള്ള ഒരു ക്ലബ്ബാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ നിക്കോ വില്യംസിന് വേണ്ടിയിട്ട് ക്ലബ്ബുകളൊക്കെ പുറകിലുണ്ട്. അതിൽ തന്നെ ബയണും ആഴ്സണലും പ്രധാനമായിട്ടുള്ളത്. ചെൽസി ഒന്നും എന്തായാലും ആൾ നിലവിൽ മേടിക്കുന്ന ക്ലബ് അത്ലറ്റിക്കിലെ വേജ് പോലും കൊടുക്കാൻ തയ്യാറാവില്ല. അതുകൊണ്ട് ഞാനതിൽ ഒരു പ്രതീക്ഷയും വെക്കുന്നില്ല. മാത്രമല്ല കാര്യമായിട്ട് കൺസിഡർ ചെയ്യുന്നില്ല എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. നേരത്തെയൊക്കെ റൂമറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബയണോ അല്ലെങ്കിൽ ആഴ്സണലോ ആണ് കാര്യമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെന്താണ് ഈ റോഡ്രിഗോയുടെ കാര്യം? ഇപ്പോൾ ഗബ്രിയൽ മഗാലസ് റോഡ്രിഗോയുടെ ബ്രസീലിയൻ ടീംമേറ്റ് പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു പോഡ്കാസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ പറഞ്ഞത്, പിന്നെ എനിക്ക് ചെങ്ങാനെ ഭയങ്കര ഇഷ്ടമാണ്, ഒരു ഫിനോമിനനാണ്. ഞാൻ ഓൾറെഡി ഡയറക്ടറോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്, ആഴ്സണലിൻ്റെ ഡയറക്ടറോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിലാണ് കാര്യങ്ങളെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ചെങ്ങാനെ സൈൻ ചെയ്യുന്നുള്ള തരത്തിലുള്ളൊരു കാര്യം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പക്ഷേ ആളുടെ കയ്യിലല്ലല്ലോ കാര്യങ്ങളുള്ളത് എന്നുള്ളത് നമുക്കറിയുന്നതാണ്. പിന്നെ നമ്മൾ മറ്റൊരു അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആഴ്സണലിൻ്റെ വേറെ ടാർഗറ്റ് ആൻ്റണി ഗോർഡനും ആ ഒരു ലെഫ്റ്റ് വിങ് ടാർഗറ്റാണ് എന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. അത്ലറ്റിക്കിൻ്റെ ആ ഒരു ട്രാൻസ്ഫർ ഡീൽ ഷീറ്റിലാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ കൂടുതൽ റൂമറുകളൊന്നും ഇപ്പോൾ കേൾക്കുന്നില്ല. പക്ഷേ വിൻഡോ ഇനിയും ഇഷ്ടംപോലെ സമയമുണ്ട് എന്നുള്ള കാര്യമാണ്. സെപ്റ്റംബർ ഒന്നാം തീയതിയാണ് വിൻഡോ തീരുള്ളൂ. അപ്പോൾ ഒരുപാട് വാർത്തകൾ ഇനിയും വരേണ്ടത്. ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം അവർ സി ബി ഓപ്ഷനായിട്ട് കൺസിഡർ ചെയ്യുന്നത് മാർക്ക് ഗഹിയാണ് എന്നുള്ള വാർത്ത കൂടി കേൾക്കുന്നത് ക്രിസ്റ്റൽ പാലസിൻ്റെ. എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണാം. പിന്നെ നമ്മുടെ ലെറോയ് Sane നേരെ എങ്ങോട്ടേക്കാണ് പോയിട്ടുള്ളത്? ആൾ ഗലാറ്റസറയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇരുപത്തൊമ്പതുകാരനായിട്ടുള്ള ജർമ്മൻ വിങ്ങർ തുർക്കിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഫ്രീ ട്രാൻസ്ഫറാണ് അങ്ങോട്ടേക്ക് പോയിട്ടുള്ളത്. ഫിഫ്റ്റീൻ മില്യൺ യൂറോസ് ബോണസ് അടക്കം അദ്ദേഹത്തിന് പെർ ഇയർ അവിടെ നിന്ന് കിട്ടാൻ പോവാണ്. അപ്പോൾ അതിൽ തന്നെ എന്തുകൊണ്ട് ഗലാറ്റസറെ ചൂസ് ചെയ്തെന്ന് വെച്ചാൽ വേറെയും ക്ലബ്ബുകൾ അതിൻ്റെ പുറകിലുണ്ടായിരുന്നു. Arsenal ഉണ്ടായിരുന്നു, അൽ ഹിലാൽ ഉണ്ടായിരുന്നു, ഫെനർബാച്ചെ ഉണ്ടായിരുന്നു, ഗലാറ്റസറയുടെ റൈവൽസ് ഉണ്ടായിരുന്നു, ജോസെ മൊറീനോയുടെ ഫെനർബാച്ചെ. പക്ഷേ ആൾ ഗലാറ്റസറെ ചൂസ് ചെയ്തു. ഗലാറ്റസറെ എന്ന് പറയുന്ന ക്ലബിൻ്റെ വലിപ്പം കണ്ടിട്ടും എത്രത്തോളം തന്നെ അവർക്ക് വേണമെന്നുള്ള ആ ഒരു നിശ്ചയം അദ്ദേഹത്തിന് പിന്നെ മനസ്സിലായതുകൊണ്ടുമാണ് അദ്ദേഹം ഈ ഒരു ക്ലബ്ബ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഒബ്വിയസ്ലി നല്ല പൈസയും അവർ സാലറി ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബയൺ മ്യൂണിക്കിൽ തുടരാനുള്ളൊരു ഒരു പിന്നെ ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം നിരസിച്ചിരിക്കുകയാണ്. അവിടുത്തെ സമയം കഴിഞ്ഞു എന്നുള്ളത് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിലാണ് അദ്ദേഹം സിറ്റിയിൽ നിന്ന് ബയണിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അറുപത്തൊന്ന് ഗോളുകളും അൻപത്തി അഞ്ച് അസിസ്റ്റുകളും ഇരുന്നൂറ്റി ഇരുപത് മത്സരങ്ങളിൽ ബയൺ മ്യൂണിക്കിന് വേണ്ടിയിട്ട് അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ സീസണിലും എന്താണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പതിമൂന്ന് ഗോളും ആറ് അസിസ്റ്റും ഒക്കെ പ്രൊവൈഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ Sane ആ ഒരു പഴയ Sane അല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഒരുപാട് മാറ്റം അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഗലറ്റാസറയിൽ എന്ത് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുന്നത് കണ്ടറിയാം. ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളൊക്കെ അവർ കളിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഇനി തുർക്കിയിലാണ് സാനെയുടെ വിളയാട്ടം. വേറെയും കുറേ അപ്ഡേറ്റുകളുണ്ട്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ അതിനെക്കുറിച്ച് സംസാരിക്കാം. Good bye.